Hello, Famii vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ചാലക്കുടിയിലാണ്. അപ്പൊ ഞങ്ങളൊരു ട്രിപ്പ് പോകാൻ പോവാണ്, ടൂ വീലർമലാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ കൂടെ വേറെ രണ്ട് ടീംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സൂപ്പറായിട്ട് ട്രിപ്പൊക്കെ പോയി അടിച്ചു പൊളിച്ച് തിരിച്ചു വരാൻ പോവാണ്. അപ്പൊ നമുക്ക് പോവാം, കമോൺ.
അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ നല്ല അടിപൊളി മസാല ദോശയാണ് കേട്ടോ എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കാട്ടൂർ ചെന്ത്രാപ്പിന്നി അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ ചാലക്കുടിയിൽ എത്തിയതിന് ശേഷമാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഓൺ the way ആണ്. നല്ല അടിപൊളിയാണ് അതിരപ്പള്ളിയിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ച. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. നല്ല വെയിലും ഇല്ല, എന്നാൽ നല്ല മഞ്ഞുമില്ല, ഒരു മീഡിയം നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പോകും വഴിക്ക് thumboormuzhi കണ്ടു. പക്ഷെ അവിടെ കയറിയില്ല, ഡയറക്റ്റ് അതിരപ്പള്ളിയിലോട്ടായിരുന്നു പോയത്. തിരിച്ച് വരുമ്പോൾ കയറാമെന്ന പ്ലാനിലായിരുന്നു. അപ്പം നേരെ അതിരപ്പള്ളിയിലോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഫസ്റ്റത്തെ റോഡ് ട്രിപ്പാണ് ഇത്. ഇത്രയും ദൂരം ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അത്ര അധികം ദൂരമൊന്നുമില്ല ഞങ്ങളുടെ അവിടെ നിന്ന് ഏകദേശം ഒരു 1 hour, almost 1 hour അത്രേ വരുന്നുള്ളൂ എല്ലാം കൂടി. അപ്പോൾ അത് റോഡും നല്ല റോഡാണ്, പോകാനും എളുപ്പമാണ്. അപ്പോൾ ആ ഒരു യാതൊരു വക റിസ്ക്കും ഇല്ല. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് പെട്ടെന്ന് തന്നെ ഉണ്ടായതാണ്. അപ്പോൾ പെട്ടെന്ന് പ്ലാൻ ചെയ്യുമ്പോഴാണല്ലോ അതൊക്കെ സക്സസ് ആവുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അതുപോലെ റോഡിലാണെങ്കിലും അധികം തിരക്കൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ സാവധാനം പതുക്കെ സമയമെടുത്ത് എൻജോയ് ചെയ്താണ് പോയിട്ടുണ്ടായിരുന്നത്.
കിട്ടിയാ? യോ യോ, ഓക്കെ. അപ്പൊ സെറ്റ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങള് ഇവർക്കൊക്കെ ഭയങ്കര നാണം. അപ്പൊ ഞങ്ങൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ടിക്കറ്റ് ഒക്കെ എടുത്തു. അപ്പൊ ഞങ്ങൾ അതിരപ്പള്ളിയിലോട്ടാണ് പോകുന്നത്. അപ്പൊ ടിക്കറ്റ് എടുത്ത് ഇൻഷാല്ലാ ഇനി നമ്മൾ അങ്ങോട്ട് പോവാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, 3 ടീംസും കൂടി ഒരുമിച്ച് അതിരപ്പള്ളിയിൽ മീറ്റ് ചെയ്തപ്പോഴുള്ള കുശലം പറച്ചിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിലുണ്ടായിരുന്ന ടൂ വീലറിലുള്ളവർ അവർ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കും കൂടി ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഇതിലോട്ട് കയറുകയാണ്. അപ്പോൾ ഞങ്ങൾ ടോട്ടൽ 6 പേരാണ് ഉണ്ടായിരുന്നത്, കുട്ടികൾ 3 പേരും. അപ്പോൾ കുഴപ്പമുണ്ടായില്ല കേട്ടോ. ട്രാവലൊക്കെ ചെയ്തപ്പോൾ നല്ല സക്സസ്ഫുൾ ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഞങ്ങളിതാ നേരെ അതിരപ്പള്ളിയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലമൊന്നും അല്ലാത്തത് കൊണ്ട് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് അത് കാരണം നല്ല സിമ്പിളായിട്ട് അവിടെ നിന്ന് നടന്നു പോകാൻ പറ്റി. പിന്നെ അധികം കുരങ്ങന്മാരെയൊന്നും കണ്ടില്ല, കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടേ കുരങ്ങന്മാരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ നടന്നിട്ട് കുറച്ച് വെള്ളമുള്ളൊരു ഏരിയയിലോട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ ഇത്തിരിക്കോളം വെള്ളമൊക്കെ ഇറ്റിറ്റി വീഴുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ നന്നായിട്ട് വെള്ളമുണ്ട്. അവിടെ ഒരുപാട് പേര് കുളിക്കുന്നൊക്കെ ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. അപ്പോൾ ഈ ഒരു സൈഡിൽ തന്നെ നിന്നുകൊണ്ട് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് ഇവിടെ തന്നെ എൻജോയ് ചെയ്തു. അപ്പോൾ ദേ ഇവിടെ കുറേ പേരിങ്ങനെ കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡ്, ഇതിൻ്റെ ഈ വീഡിയോയുടെ അപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ വെള്ളച്ചാട്ടം വരുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ഭയങ്കരമായ വെള്ളമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ ഏരിയയിലേക്ക് പോകാൻ നിന്നില്ല കേട്ടോ.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ അതിരപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. സാഹസികമായ യാത്രയിലൂടെയാണ് കേട്ടോ. ഏതൊക്കെയോ വഴിയിലൂടെ പോകുന്നുണ്ട്. അതെ, വലിയ കുഴപ്പമില്ല. ഇപ്പോ എന്താ പറയാ, സീസൺ അല്ലാത്ത കാരണം അധികം തിരക്കൊന്നുമില്ല. അത് കാരണം നല്ല സുഖമായിട്ട് ശ്രദ്ധിച്ച് ഞങ്ങൾക്ക് വരാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ അപ്പൊ ഇത് തത്ത, ഞങ്ങളുടെ കൂടെയുള്ള തത്തക്കുട്ടി.
പറ്റുന്നില്ല ഗൈസ്.
ഇത് ശാലുക്കുട്ടി, ഇത് അവാബി. അവാബി എവിടെ? അവാബി, അവാബി കുട്ടി, അവാബി നോക്ക്, അവാബി ഹായ് ഹായ് പറ, ഹായ് പറ, ഹായ്. ഇപ്പൊ ഞങ്ങളെല്ലാരും വെയിലത്ത് കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, തിരക്കില്ലാത്തോണ്ട് നല്ല സുഖമായിട്ട് ഇങ്ങനെ നടന്നു പോകാൻ പറ്റുന്നുണ്ട്. അവാബി ഓടിക്കൊണ്ടിരിക്കേണ്ട, പറക്കാണ് ഇവിടെ, കാണിച്ചു തരാം. പറക്കുന്നു അവാബി. എവിടെ പോണ, എവിടെ പോണേ? വെള്ളം കാണുമ്പോ അവാബി ഓടുന്നു.
വെള്ളം കാണുമ്പോ ഹവാക്കൊരു സൈഡ് വലിവുണ്ട്.
അവാബി യോ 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 യോ.
യോ യോ പറ.
ഞങ്ങളുടെ കൂട്ടത്തിലെ പറക്കും ഫർസ് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പറക്കും ഫർസ്. ഹലോ അതു കുഞ്ഞാതു, കുഞ്ഞാതു ആരുടെ കൂടെ കൂട്ടാക്കണില്ല? അതു
മിന്നു മാമിയുടെ വ്ളോഗിൽ ചിരിക്കാം.
ഹായ് ഹായ് പറ, ഹായ് പറ. അബി.
ഹലോ ഗേയ്സ്, ഞങ്ങളിപ്പോ അതിരപ്പള്ളിയിലാണ് ഗേയ്സ്.
അതിരപ്പള്ളി.
ഗേയ്സ്, അതിരപ്പിള്ളി സൂപ്പർ ആണ് ഗേയ്സ്.
പിന്നെ ഒരു മടിയത്തുണ്ട്, പല്ലില്ലാത്ത മടിയത്തി.
അതിരപ്പള്ളി ഞങ്ങൾ തിരിച്ചു പോവാണ് ഫ്രണ്ട്സ്.
നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ
ഈറ്റിംഗ്.
ഞങ്ങൾ നേരെ അടുത്ത ഡെസ്റ്റിനേഷൻ തുമ്പൂർമുഴിയാണ് ഗേയ്സ്.
ഓക്കെ, അപ്പൊ ഞാൻ എന്റെ ആവശ്യമില്ലല്ലോ, പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാണ്.
ബൈ.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇപ്പൊ തുമ്പൂർമുഴിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നിട്ട് വെള്ളത്തിലിറങ്ങാനാണ് പ്ലാൻ. നമുക്ക് നോക്കാം ആരൊക്കെ വെള്ളത്തിലിറങ്ങുന്നു.
അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ വന്നത് തുമ്പൂർമുഴിയിലോട്ടാണ്. അപ്പോൾ ഇവിടെ പാർക്കും സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പാർക്കിന് തൊട്ടടുത്ത് തന്നെയാണ് thookupaalam വരുന്നത്. അപ്പോൾ ആ തൂക്കുപാലത്തിൽ കയറാമെന്നുള്ള വൈബിൽ നമ്മളിവിടെ കുറച്ച് നേരം കളിച്ചിട്ട് വേഗം അങ്ങോട്ട് പോയി.
ഊഞ്ഞാലേ ഊഞ്ഞാലേ.
കരഞ്ഞാറുണ്ട് പൊളിച്ച ഒരാളെ ഊഞ്ഞാലുമ്പോ കേറിയിരുന്നുണ്ട്. അവബി ഹാപ്പി? അവക്കുട്ടി ഹാപ്പി അല്ലേ? ഹാപ്പി.
അപ്പോൾ ഇതാണ് തുമ്പൂർമുഴിയിലുള്ള പാർക്ക് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്കും ഫാമിലീസിനൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ നടന്നപ്പോൾ ഈ ഒരു ഏരിയ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉള്ള നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള ഒരു ഏരിയ ആണ്.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിതേ ഈ thumboormuzhi പാലത്തിലെത്തിയിട്ടുണ്ട്, ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കൊള്ളാട്ടോ. ഇവിടെ എത്തിയപ്പോ നല്ലൊരു വൈബായി. യെസ്, എൻ്റെ കൂട്ടത്തിലുള്ളവരൊക്കെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോവാണ് കേട്ടോ. അപ്പൊ ഇവിടെ എത്തിയപ്പോ നല്ല രസമുണ്ട്. പിന്നെ വെയിലധികമില്ല, അപ്പൊ അതുകൊണ്ട് സെറ്റാണ്.
സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കാണുക, എത്ര മനോഹരമാണ് ഈ ലോകം.
Wow, beautiful. Yes, come on, come back, come back, come fast.
Guys, ഞാൻ ഓടിയേ കണ്ട ഇങ്ങനത്തെ സ്ഥലം വന്നാല് ഇതേപോലെ ഓടണം.
Yes,
എന്നപ്പോ നല്ല രസമുണ്ടാവും.
okay
അല്ലെങ്കിൽ ഇത്തിരി ചൂടുണ്ടാവും. ചെരുപ്പിട്ടിട്ട് ചെയ്താ മതി.
okay. Hello, അപ്പൊ ദേ ഞങ്ങൾ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ രണ്ടുപേര് ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ. ഓക്കെ, ഇപ്പൊ യെസ്, ഇപ്പൊ കുറച്ച് വെയിലൊക്കെ വന്നു.
പിന്നെ നമ്മുടെ പാലത്തിലാ ഗൈസ്.
കുറച്ച് നേരത്തെ വെയിലുണ്ടായില്ല. ഇപ്പൊ നമുക്ക് വെയിൽ സഹിക്കാൻ പറ്റണില്ല.
ഓക്കെ, ഇനി നമുക്ക് വെള്ളത്തിൽ കയറാം ഗൈസ്.
ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ട് ഇനി ഞങ്ങൾ അടുത്തത് വെള്ളത്തിലോട്ട് പോവാണ്.
പോണേ.
അപ്പൊ ദേ ഞങ്ങൾ നടന്ന് നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അപ്പുറം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സ്പോട്ടെത്തും തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാണേ. അവസാനം ഒരു സ്ഥലം കണ്ടുപിടിച്ചതേ വെള്ളത്തിൽ കുളിക്കാനായിട്ട്. ഇവിടെ വെള്ളമൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. നമ്മൾ വന്ന സമയം അതായതുകൊണ്ടാണ്. It's okay.
കൊറേ നേരം തപ്പണ വെള്ളം.
അതെ,
അതെ,
കൂട്ടുകാരോ
ആ യെസ്, നടക്കും ഒരു മിനിറ്റ് സെക്കൻഡ്.
ഞാൻ എടുത്തോളാം.
യെസ്, അപ്പൊ ദേ ഇതാണ് നമ്മുടെ പാലം. അപ്പൊ ഞങ്ങൾ ഇനി എന്താ പറയാ, വെള്ളത്തിലൊക്കെ കളിച്ചു. ഞങ്ങൾ തിരിച്ചു പോവാൻ പോവാണ് കേട്ടോ. ഓക്കെ, എല്ലാരും അത്യാവശ്യം അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
ഹലോ, ഗൈസ്, ഗൈസ്, ഇത് നോക്കിക്കോ.
അൽഹംദുലില്ലാ, തിരിച്ചു പോവാണ്. ആ ആ അമ്പോ, ആ
അതല്ല, നോക്കിക്കോ, ഇങ്ങോട്ട് നോക്ക് ഗൈസ്.
യെസ്, അവന്റെ ഓരോ സംഭവങ്ങളാണ് എൻജോയ്മെന്റ്.
അപ്പോൾ തുമ്പൂർമുഴിയിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ടിക്കറ്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത പാർക്കിലേക്ക് എൻ്റർ ചെയ്യാനും ഈ ഒരു വാട്ടർ ഏരിയയിലേക്ക് എൻ്റർ ചെയ്യാനായിട്ടും ടിക്കറ്റ് ഉണ്ട്. ചെറിയ ചെറിയ ടിക്കറ്റാണ്. അപ്പോൾ ടോട്ടൽ ഒരാൾക്ക് നമ്മൾ ഫുഡും കാര്യങ്ങളും എല്ലാം കൂടിയായിട്ട് ഒരാൾക്ക് 400 അത്രയൊക്കെ വരുന്നുള്ളൂ, ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ നമ്മളുടെ ട്രാവൽ എക്സ്പെൻസും എല്ലാം കൂടി ഒരുമിച്ച് ആഡ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിരപ്പള്ളിയിൽ എത്തിയപ്പോൾ അവിടെ വെള്ളത്തിലൊന്നും ഇറങ്ങിയിട്ടുണ്ടായില്ല. തുമ്പൂർമുഴിയിൽ വന്നിട്ട് അവിടെ വെള്ളത്തിൽ ഇറങ്ങാം എന്നുള്ള പ്ലാനിലാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ എത്തിയപ്പോഴാണെങ്കിൽ വെള്ളം കാണാനായിട്ട് കുറച്ച് കഷ്ടപ്പെട്ടു. കാരണം അത്യാവശ്യം ഡ്രൈ ആയിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല വെള്ളമുള്ളൊരു പ്രൈവസിയൊക്കെ ഉള്ളൊരു സ്ഥലം നോക്കിയിട്ടാണ് ഞങ്ങൾ പോയി അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് കുളിച്ചു. അപ്പോൾ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്ന വഴിയിലുണ്ടായിരുന്നു വേറൊരു പാർക്കാണിത്. അപ്പോൾ ഇവിടേക്കൊന്ന് കുട്ടികളൊക്കെ ആയിട്ടൊന്ന് കളിച്ചു.
ഇല്ല, പതുക്കെ വാ. ആ, അത്രേ ഉള്ളൂ, സെറ്റ്. വാ. അപ്പൊ ദേ ഇവിടെ തകൃതിയായി
ആർക്കാണ് എരിവ് പറ്റാത്ത?
ചായ കുടിച്ചോണ്ടിരിക്കയാണ്.
ആർക്കാണ് എരിവ് പറ്റാത്ത?
ചായ അല്ല കേട്ടോ, സോറി, ഹോർലിക്സ്.
ആർക്കാ എരിവില്ലാത്ത?
ഹോർലിക്സ് വന്നിട്ടുണ്ട്.
ചൂടാക്കിയിട്ടുള്ളതല്ലേ? ചൂടുണ്ട്. പൊള്ളി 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 പൊള്ളി.
അപ്പൊ ഞങ്ങൾ ഹോർലിക്സ് കുടിച്ചോണ്ട് പിരിയാണ്. അപ്പൊ നമ്മുടെ ട്രിപ്പ്, ഇന്നത്തെ ട്രിപ്പ് സക്സസ്ഫുള്ളി കഴിഞ്ഞിരിക്കുകയാണ്. Bye bye, Tata. ഇവിടെ വന്നിട്ട് സെൽഫി എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ചായ കുടിച്ചതിന് ശേഷം ഇരിഞ്ഞാലക്കുടയിലെത്തിയപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ടാ. അപ്പോൾ ദേ
ഡ്രൈവേഴ്സ് ലൈസൻസ് അല്ല,
അപ്പോൾ ലക്ക് കൊണ്ടൊരു ട്രെയിൻ പോണ കാണാൻ പറ്റി. ഞാൻ ട്രെയിനിൽ ഇതുപോലെ ട്രാവൽ ചെയ്തിട്ടില്ല. മെട്രോയിൽ പോയിട്ടുണ്ട്, പക്ഷെ ട്രെയിനിൽ ട്രെയിൻ ഇങ്ങനെ ഇത്ര അടുത്ത് കൂടെ പോണത് ഫസ്റ്റ് ടൈം കാണണേ.
ഇത് കണ്ടിട്ടില്ല.
അപ്പോൾ അത് കൊള്ളായിരുന്നു. അപ്പം ഇനി ഇതേ ഞങ്ങൾ വീണ്ടും വീട്ടിലോട്ട് തിരിക്കുകയാണ്. ബൈ. ഇവിടെ ബൈ ബൈ ബൈ.
ഇനി ഇതിനൊന്ന് പിടിച്ചേ, ഞാൻ കൂട്ടും.